ഞാൻ എല്ലാവർക്കും ഒരാളെ പരിചയപ്പെടുത്തരാം ഗൈസ്. നമ്മളൊക്കെ ഒരുപാട് സിനിമകളിലും സീരിയലിലും ഒക്കെ കണ്ടിട്ടുള്ള ഒരമ്മയാണ് കേട്ടോ. ആ, ദൂരദർശൻ, അതായത് എനിക്ക് തോന്നുന്നു ദൂരദർശനിലെ സീരിയലുകളിലൊക്കെ ഞാൻ കുഞ്ഞിലേക്ക്, നമ്മളൊക്കെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് കണ്ടിട്ടുള്ളതാണ്. മാത്രമല്ല ഈ അമ്മ ചിലപ്പോൾ എല്ലാവരും കൂടുതൽ ഓർക്കുന്നത് ഭാ- ഭാഗ്യദേവത എന്ന് പറയുന്ന സിനിമയിൽ കെ പി എസ് സി ലളിതാമ്മയുടെ ആ, അമ്മയായി, അമ്മായി അമ്മയായി അഭിനയിച്ചു.
അമ്മ
അതിലൊരു ബീഡി എപ്പോഴും ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ഞാൻ കാണിച്ചു തരാം ആരാന്ന്. ഇതാണ് വ്യക്തി, ഇതാണ് രുക്മിണി അമ്മ. അമ്മയുടെ പേര് എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
ആ, നല്ലൊരു അമ്മയാട്ടോ. അപ്പോൾ അമ്മ ഇപ്പോൾ റീസെൻ്റ്ലി കുറേ സിനിമകളൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്. നമ്മുടെ ഇബിലീസ് എന്ന് പറയുന്ന സിനിമയിൽ അമ്മ അഭിനയിച്ചു. അതുപോലെ കുറേ സിനിമകൾ. അത്രയ്ക്കൊരു മഹത് വ്യക്തിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന തലത്തിലൊന്നുമല്ല, അതിനും അപ്പുറമുള്ള ഒരു വലിയ മഹാ, എന്താ പറയുന്ന, അത്രയും ഒരു നിലയിലുള്ള ഒരു നടി അല്ലേ?
ഉം.
നമ്മുടെ പ്രേം നസീർ സാറിൻ്റെ കൂടെയും അന്നത്തെ കാലത്ത് മധു സാറിൻ്റെ കൂടെയും ജയഭാരതി അമ്മയുടെയും ഷീലാമ്മയുടെ ഒക്കെ കൂടെ അഭിനയിച്ചിട്ടുള്ള നടിയാണ്. അമ്മയുടെ ആദ്യത്തെ സിനിമയെന്ന് പറയുന്നത് സ്നാപക യോഹന്നാൻ.
അതെ.
അതൊരു നല്ല സിനിമ അല്ലേ അമ്മ?
ഉം.
ഒരുപാട് ഓർമ്മകളൊക്കെ ഉണ്ടോ സിനിമയില്?
അതിൽ വെറോനിക്ക സ്ത്രീയായിട്ട് യേശുവിനെ കണ്ണീരൊപ്പിക്കും.
ആഹാ ആഹാ, കണ്ടോ ഇത്
അത് ഞാൻ സ്വയം കരയും.
എനിക്ക് ഏ- ഇതൊക്കെ പറയുമ്പോൾ നമുക്കൊക്കെ ഓർമ്മ വരുന്ന, എൻ്റെയൊക്കെ ഒരു, നമ്മുടെയൊക്കെ ഒരു പ്രായത്തിലുള്ളവർക്ക് ഓർമ്മ വരുന്ന ഈ ഭാഗ്യദേവത, അതുപോലെ തന്നെ മണിച്ചിത്രത്താഴ്. ഈ അമ്മ മണിച്ചിത്രത്താഴില് അല്ലേ അമ്മ?
അതെ.
മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയിൽ അമ്മ ചെയ്തത് ശോഭനയുടെ, ശോഭന ചേച്ചിയുടെ അമ്മുമ്മയായിട്ട്, ശോഭന ചേച്ചിയുടെ കുട്ടിക്കാലം കാണിക്കുന്ന ആ വരുവാനില്ലാരുമി എന്ന് പറയുന്ന സോങ്ങിൽ അമ്മ കുട്ടിയെ മടിയിൽ കിടത്തി ഉറക്കുന്നതായും ഒക്കെ ഉണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു അമ്മ തന്നെയാണ് ഈ ഇരിക്കുന്നത്. നമ്മൾ ഒത്തിരി നാളായി അമ്മയെ പല സീരിയലും മിനി സ്ക്രീനിലൊക്കെ കണ്ടിട്ട് എപ്പോഴും കാണുന്നതാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് നാളൊക്കെ ആയി. പക്ഷെ എനിക്കിപ്പോൾ അമ്മയെ കാണാൻ പറ്റിയ ഒരു ഭാഗ്യം ഉണ്ടായി അല്ലേ അമ്മ? എനിക്കതൊരു ഭാഗ്യം ഉണ്ടായി. അമ്മ കുമാര സംഭവത്തിലുണ്ട്, വളരെ നല്ലൊരു പുരാണ സിനിമയല്ലേ? അപ്പൊ ആ സിനിമയിൽ അമ്മ എൻ്റെ കൂടെ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്രീദേവി ശ്രീദേവി മാമിൻ്റെ കൂടെ അമ്മ കുഞ്ഞു ശ്രീദേവിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
മലയാളമൊക്കെ മലയാളം പറഞ്ഞു കൊടുത്തു. മലയാളം പട്ടാളിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു മലയാളം.
അമ്മയാണോ പറഞ്ഞു കൊടുത്തേ? അമ്മയാണ് ശ്രീദേവി മാമിന് മലയാളമൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തത് അല്ലേ അമ്മ?
അല്ല, മുതലാളി പറഞ്ഞങ്ങനെ മലയാളം പറഞ്ഞു കൊടുത്തു.
ആ, അമ്മയാണ് പറഞ്ഞൊക്കെ പറഞ്ഞതനുസരിച്ച് പ- പഠിപ്പിച്ചു കൊടുത്തതും ഒക്കെയാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ കൂടെ ഇരിക്കാൻ പറ്റിയത് തന്നെ വളരെ ഒരു സന്തോഷമായി കരുതുന്നു, ഭാഗ്യമായി കരുതുന്നു. അപ്പൊ എനിക്ക് കണ്ടപ്പോ എനിക്ക് എന്തായാലും എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരണം എന്നെനിക്ക് തോന്നി.
അവർക്ക് എല്ലാവർക്കും അറിയാം.
അമ്മ ഇപ്പോ ഒരു സീരിയലിന്റെ ലൊക്കേഷനിലാണ്. അപ്പൊ അതിനു വേണ്ടിയാണ് ഈ ഒരു സന്യാസിനിയുടെ വസ്ത്രമൊക്കെ ധരിച്ചിരിക്കുന്നത്. നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട. അമ്മ നല്ല സുന്ദരിമണിയായിട്ട് നല്ല സാരിയൊക്കെ ഉടുത്ത് ചുരിദാറൊക്കെ ഇട്ടിരിക്കുന്ന ആളാണ്. ഇപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വേഷം കേട്ടോ. അപ്പൊ നമുക്കതൊക്കെ കാണാം. ഒരു സൂര്യയിലുള്ള ഒരു സീരിയലിന് വേണ്ടിയിട്ടാണ്. നമുക്ക് സീരിയലൊക്കെ കാണുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ നമുക്ക് കാണാം.
നസീറിൻ്റെ കൂടെ മുഖ്യമന്ത്രി സിനിമയിൽ അവസാനം അവസാനം മുഖ്യമന്ത്രി സിനിമയിൽ നസീറിൻ്റെ കൂടെ അവസാനം അഭിനയിച്ചു ഞാൻ.
മുഖ്യമന്ത്രി സിനിമയില് അമ്മ പറയണം. ആ, നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ചു, അതാണ് പറയുന്നത് അമ്മ.
നല്ല വേഷമായിരുന്നു അവസാനം അഭിനയിച്ചത്.
അവസാനമായിട്ട് അമ്മ നസീർ സാറിൻ്റെ കൂടെ അതിലാണ് അഭിനയിച്ചിരിക്കുന്നത്. അമ്മ കുറേ ഇങ്ങനെ കുറേ കുറേ സിനിമയിലെ ഓർമ്മകളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അമ്മ ഒരു ടാറ്റ.
<laughs>